നമസ്കാരം ശ്രീല. നമ്മുടെ നാട്ടിൽ ജാതീയതയും വിവേചനവും ഒന്നും ഇല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എന്നാലും പക്ഷേ ഇപ്പോൾ പല സംഭവങ്ങളും സൂചിപ്പിക്കുന്നത് ഇപ്പോഴും മനുഷ്യരുടെ ഉള്ളിൽ ഈ ജാതി വിവേചനം ഉണ്ട് എന്ന് തന്നെയാണ്. ഇത്തരം വാർത്തകൾ വരുമ്പോൾ അവിടെ പലരും കമൻ്റായി ചോദിക്കുന്ന ചില കാരണം, എവിടെയാണ് ഈ ജാതി ഉള്ളത്, എവിടെയാണ് ഈ ജാതി ഉള്ളത് എന്ന്. ഞങ്ങൾക്കിടയിലൊന്നുമില്ല എന്ന് പറയും. പക്ഷേ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ പലരുടെയും ഉള്ളിൽ അതുണ്ട്. പക്ഷെ അത് മുതിർന്നവരോട് അത് കാണിക്കുന്നത് പോലെയല്ല, സ്കൂളുകളിൽ ചെറിയ കുട്ടികളോട് അധ്യാപകർ കാണിച്ചാൽ അത് വളരെ ക്രൂരമായത് തന്നെയാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു സർക്കാർ സ്കൂളിൽ ഒരു കുട്ടി അങ്ങനെ ജാതി അധിക്ഷേപത്തിന് ഇരയായിട്ടുണ്ട്. ആ കുട്ടി അവിടെ കുടിക്കാൻ വെച്ചിരുന്ന വെള്ളം ഒരു എന്തോ പൈപ്പ് വെച്ചാണ് അവർ കുടിക്കുന്നത്. അത് ആ കുട്ടി വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ടീച്ചർ വന്ന് ചോദിക്കുന്നത്, നിന്നെയൊക്കെ കണ്ടാൽ അറപ്പ് തോന്നും, നീ കുടിച്ച ഈ വെള്ളം ബാക്കിയുള്ളവരെങ്ങനെ കുടിക്കും എന്ന് ഒരു കുട്ടിയോട്, +2 കുട്ടിയാണ്, ആ കുട്ടിയോട് ചോദിക്കുമ്പോൾ ആ കുട്ടിയുടെ സഹോദരൻ, ഇരട്ട സഹോദരൻ അവിടെയുണ്ട്. അപ്പോൾ ആ സഹോദരൻ വന്ന് അത് ആ ചോദിച്ചത് അന്വേഷിക്കുമ്പോൾ നിരന്തരം ഈ പിള്ളേർ ആ ടീച്ചറിൽ നിന്ന് മോശമായ പെരുമാറ്റം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ തിരിച്ചു ചോദിക്കണം, എന്തിനാണ് ടീച്ചർ ഇങ്ങനെ പെരുമാറുന്നത്? അപ്പോൾ ആ ടീച്ചറും ആ PTA എല്ലാം കൂടെ ആ കുട്ടികൾ ടീച്ചറിനെ തെറി വിളിച്ചു എന്ന് ആരോപിച്ച് അവരെ സസ്പെൻഡ് ചെയ്യുകയാണ്. ഇത് ശരിക്കും ഒരു ശരിയായ നടപടിയാണോ? ഇത് തക്കതായ ശിക്ഷ ഈ അധ്യാപകർക്കും ആ PTA-ക്കും എല്ലാം ലഭിക്കേണ്ടതല്ലേ?
തീർച്ചയായും പ്രീത, ഇത് നമുക്കിതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വ്യക്തമല്ല. എങ്കിൽ പോലും ഞാൻ പറയാം, ജാതി അധിക്ഷേപം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി എടുക്കേണ്ടതാണ്. കേരള ജാതി അധിക്ഷേപം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി എടുക്കേണ്ടതാണ്. കാരണം ഇപ്പോ നമ്മൾ ഏറ്റവും പുരോഗമനകരമായ ഒരു സമൂഹത്തിലാണ്, അല്ലെങ്കിൽ ഏറ്റവും പുരോഗമനം ഉള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമൊക്കെ ഉള്ള ഒരു സംസ്ഥാനത്താണ് ജീവിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. പലപ്പോഴും പക്ഷെ ഇത്തരത്തിലുള്ള ജാതി അധിക്ഷേപങ്ങളിലൊക്കെ ഒരു ഭാഗത്ത് ആരാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഈ ജാതി ഇല്ല ജാതി ഇല്ല എന്ന് പറയുമ്പോഴും ജാതി ഉണ്ട് എന്നുള്ളത് ഈ സൊസൈറ്റിയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ പോലും അത്തരത്തിലുള്ള, ഞാൻ ജോലി ചെയ്തിരുന്ന മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ പോലും അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുടെ പേരിൽ ഒരു പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്ന സാഹചര്യം നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട കേസുമായി പോകുമ്പോൾ പോലും അതിനെതിരെ ചെറുവിരൽ അനക്കാൻ കേരളത്തിലെ സർക്കാർ പോലും ശ്രമിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിൽ ആരോപണ വിധേയരായവരെ രക്ഷിക്കാൻ പോലും സർക്കാർ ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണം കൂടി നേരിടുന്നുണ്ട്. അപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജാതി ഇല്ല എന്ന് പറയുമ്പോഴും ജാതി ഈ സമൂഹത്തിൽ ഉണ്ട് എന്നതിന്റെ പ്രകടമായ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണ് വിഷയം? രണ്ട് കുട്ടികൾ. ആ കുട്ടികൾ ഇപ്പൊ 17 വയസ്സായിക്കോട്ടെ, 16 വയസ്സായിക്കോട്ടെ, 18 വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികൾ. ഈ കുട്ടികൾ ഇത്തരത്തിൽ ഒരു സഹോദരന്മാരാണ്. ഒരാൾക്ക് വെള്ളം കുടിക്കാൻ ഒരു ടാപ്പിന്റെ അടുത്തേക്ക് പോകുന്നു. ആ ടാപ്പിൽ ചെല്ലുമ്പോൾ ആ വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ നിന്നെ കണ്ടാൽ അറപ്പ് തോന്നുമെന്ന് അത് അധ്യാപിക പറയുന്നു എന്നാണ് കുട്ടിയുടെ ആരോപണം. അതിനുശേഷം ആ പ്രശ്നം കുട്ടികൾ രണ്ടുപേരും ചേർന്ന് ചോദ്യം ചെയ്യുമ്പോൾ തെറി വിളിച്ചു അധ്യാപിക എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കേസുമായി മുന്നോട്ട് വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചെറിയ കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അധ്യാപകർക്കും അറിയില്ല എന്നാണ് എന്റെ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഇപ്പോ ശിശു സൗഹൃദം ആണ്, പോലീസ് സ്റ്റേഷനുകൾ പോലും ശിശു സൗഹൃദമാക്കിയിട്ടുണ്ട്.
അപ്പൊ
ആ സ്ഥാനത്താണ് സ്കൂള്, കുട്ടികളെ അത്രയും കെയറോടെ നോക്കേണ്ട ആ സ്കൂളിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
ഞാൻ പറയുന്നത് എന്താ പ്രീത എന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറയും മാതാപിതാക്കളാണ് ഓഫ് കോഴ്സ് വീട്ടിൽ നിന്ന് മോൾഡ് ചെയ്യുന്നതാണ് കുട്ടികളെ നമ്മൾ പറയും. പക്ഷേ കുട്ടികൾ വീട്ടിൽ ചെല്ലുന്ന സമയം നമ്മളൊന്ന് കണക്ക് കൂട്ടിയാൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ ബോധപൂർവമായി അല്ലെങ്കിൽ ബോധത്തിൽ ഉണർന്നിരിക്കുന്ന സമയം എപ്പോഴാണ്? സ്കൂളുകളിലാണ്. അവരുടെ പ്രൊഡക്ടിവിറ്റി കൂടുതലുള്ള സമയം, ഏറ്റവും കൂടുതൽ സമയം അവർ ഉണർന്നിരിക്കുന്ന സമയം. വീട്ടിലെത്തിയ 2-3 മണിക്കൂറിന് ശേഷം, 3, 4, 5 മണിക്കൂറിന് ശേഷം ഒന്ന് കൂട്ടാം. 5 മണിക്കൂറിന് ശേഷം കുട്ടികൾ ഉറങ്ങുന്ന സമയമാണ്. രാവിലെ എണീറ്റ് വീണ്ടും സ്കൂളിലേക്ക് പോകും. ഏറ്റവും കൂടുതൽ കുട്ടികളെ ഗൈഡ് ചെയ്യാനും മോൾഡ് ചെയ്യാനും പറ്റുന്നത് അധ്യാപകർക്കാണ്. അത്തരത്തിലുള്ള അധ്യാപികമാർ പലപ്പോഴും നമ്മളൊക്കെ പഠിച്ചിരുന്ന സ്കൂളുകളിൽ ഉണ്ടായിരുന്നു. ഇന്ന് അധ്യാപികമാർക്കും അതിനുള്ള സമയമില്ല. അധ്യാപികമാർ എങ്ങനെയാണ് കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അധ്യാപകന്മാരും അധ്യാപികമാരും ഒക്കെ പല ഘട്ടങ്ങളിലും ആരോപണ വിധേയരായിട്ടുണ്ട്. ഇത്തരത്തിൽ പീഡിപ്പിക്കുന്ന അധ്യാപകർ അടക്കമുള്ളവ ഉള്ള ഒരു സംസ്ഥാനത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള ഈ ഒരു രീതിക്ക് മാറ്റം വരേണ്ടതുണ്ട്. അധ്യാപകരാകാനും അധ്യാപികമാരാകാനും ഒക്കെ വരുന്നവർ യഥാർത്ഥത്തിൽ ഇതിന്റെ മഹത്വം എന്താണ്, ഒരു കുട്ടിയെ പഠിപ്പിക്കുക എന്താണ് ടീച്ചിങ് എന്ന് പറയുന്ന ആ പ്രൊഫഷന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോ 17 വയസ്സുള്ള ഒരു കുട്ടി ചീത്ത വിളിച്ചുവെങ്കിൽ ആ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ കുട്ടിക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ചേർത്ത് നിർത്താൻ അധ്യാപിക ശ്രമിക്കണം. ആ 18 വയസ്സായിട്ടില്ലാത്ത കുട്ടിയാണ്.
സ്വന്തം മക്കളെ പോലെ കരുതണം അധ്യാപകർ കുട്ടികളെ.
അതെ, മക്കളെ പോലെ. നമുക്കൊക്കെ അങ്ങനത്തെ അധ്യാപകരുണ്ടായിരുന്നത് നമ്മുടെ സ്കൂളുകളിൽ നമ്മളൊക്കെ ഇപ്പോഴും ഓർത്തിരിക്കുന്ന, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ സ്കൂൾ വർഷം കഴിഞ്ഞിട്ട് 20 വർഷത്തിലേറെയായി, 20 അല്ല 25 വർഷമായി സ്കൂൾ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ ആ കാലഘട്ടത്തിൽ പോലും ആ അന്നത്തെ അധ്യാപകരെ പലരും നമ്മൾ ഓർത്തിരിക്കുന്നുണ്ട്. പല അധ്യാപകരും നമ്മളോട് പെരുമാറിയ രീതികൾ നമുക്ക് അന്നും ഇത്തരത്തിലുള്ള അധ്യാപകരില്ല എന്നല്ല, ഇത്തരത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ കുട്ടികളെ ഡീൽ ചെയ്യുന്ന അധ്യാപികമാരുണ്ട്. പക്ഷെ അപ്പോഴും കുറച്ച് അധ്യാപികമാർ നമുക്ക് പോയിട്ട് ഈ അധ്യാപിക നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നു ടീച്ചറെ എന്ന് പറഞ്ഞാൽ ആ ടീച്ചർ നമ്മളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അത് സാരമില്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മനസ്സിലാക്കിക്കുന്ന, നമ്മളെ ചേർത്ത് നിർത്തുന്ന അധ്യാപികമാരുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നുപോയിട്ടുള്ളത്. നമുക്ക് ഈ വിഷയം മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും.
എൻ്റെ ഒരു അനുഭവം ശ്രീലയോട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രീല, എൻ്റെ ഒരു അനുഭവം ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ പറഞ്ഞ നമ്മളെ ചേർത്ത് നിർത്തുന്ന അധ്യാപകരെന്ന്, അപ്പം അങ്ങനെയുള്ള അധ്യാപകരെ നമ്മൾ സ്മരിക്കാതെ പോകാൻ പാടില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ടീച്ചർ, എല്ലാവരോടും ദേഷ്യത്തിൽ പെരുമാറുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. ഞാൻ ക്ലാസ് ലീഡറായിരുന്നു. പക്ഷേ ഒരു സാഹചര്യത്തിൽ ടീച്ചർ എന്തോ ഒരു സംശയം ചോദിച്ചപ്പോൾ ടീച്ചർ എന്നെ അധിക പ്രസംഗി എന്ന് വിളിച്ചു. അപ്പോൾ ഇനി ഞാൻ ഭയങ്കരമായിട്ട് വല്ലാതെ വിഷമം തോന്നിയായിരുന്നു. അപ്പം വേറൊരു ടീച്ചർ ഉണ്ടായിരുന്നു, മലയാളം പഠിപ്പിക്കുന്ന വളരെ സ്നേഹമയായ രമാദേവി ടീച്ചർ. ആ ടീച്ചറിനോട് ഞാനിങ്ങനെ സങ്കടത്തോടെ പറയും, ടീച്ചർ, ആ ടീച്ചർ എന്നെ അധിക പ്രസംഗി എന്ന് വിളിച്ചു എന്ന്. നമ്മളത് മോശം ഉദ്ദേശത്തിലാണ് അത് വിളിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ടീച്ചർ എന്നോട് പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? അധികമായി നല്ല രീതിയിൽ സംസാരിക്കുന്നവൾ എന്ന അർത്ഥത്തിലായിരിക്കും ആ ടീച്ചർ വിളിച്ചത് എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുകയായിരുന്നു. ആ ഒരു വാക്ക് തരുന്ന ഒരു സന്തോഷം, സമാധാനം, അതാണ് അധ്യാപകർ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ഞാനത് ഓർമ്മിച്ചതിനേ ഉള്ളൂ, പറഞ്ഞോളൂ ശ്രീല.
തീർച്ചയായും അന്ന് തിരിച്ച് ആ അധ്യാപിക അങ്ങനെ പറഞ്ഞത് വലിയ ട്രോമയായി മാറാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ചോദ്യം ചോദിക്കാനോ സംസാരിക്കാനോ പോലുമുള്ള നമ്മുടെ ആ ഒരു രീതി അല്ലെ കാലിബർ പോലും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു വാചകമാണ് ആ വാചകം. പക്ഷെ മറ്റൊരു അധ്യാപിക ഫലപ്രദമായി ഇടപെട്ടത് കൊണ്ട് നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും നമുക്ക് നല്ല വ്യക്തികളായി സമൂഹത്തിൽ മാറാനും കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഒരൊറ്റ വാക്ക് മതി. ചെറിയ കുട്ടികളാണ്, ചെറിയ കുട്ടികൾക്ക് നമ്മൾ നൽകുന്ന ഒരു വാക്കാണ് അവരെ ഒരു പക്ഷെ അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ വലിയ ട്രോമയിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് വളരെ ഒരു പൂവിനെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നോ അതേ മൃദുത്വത്തോടു കൂടി വേണം നമ്മൾ കുട്ടികളെ നോക്കിക്കാണാൻ. അത് ഏത് കുട്ടികളാണെങ്കിലും എത്തരത്തിലുള്ള കുട്ടികളാണെങ്കിലും അത്തരത്തിലുള്ള കുട്ടികളാണ് സമൂഹത്തിൽ വലിയ രീതിയിൽ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന കുട്ടികളാക്കി നമുക്ക് അവരെ വളർത്തിയെടുക്കാൻ കഴിയും. ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു അധ്യാപിക, ആ അധ്യാപിക ഇനി ചീത്ത പറഞ്ഞു എന്നിരിക്കട്ടെ, ആ അധ്യാപികയ്ക്ക് മനപരിവർത്തനം ഉണ്ടാക്കാൻ കഴിയും അത്തരം ഒരു കുട്ടിയെ. അത്തരം ഒരു കുട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് എന്തുകൊണ്ടാണ് കുട്ടി ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ച് അതിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അങ്ങനെ എന്തെങ്കിലും അതിന് ഏതെങ്കിലും തരത്തിലുള്ള ട്രോമ ഉണ്ടായിട്ടുണ്ടോ, അത്തരത്തിൽ എന്തുകൊണ്ടാണ് സംസാരിച്ചത്, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ആ കുട്ടിയെ വളരെ നന്നായി നല്ലൊരു വ്യക്തിയായി നമുക്ക് മോൾഡ് ചെയ്തെടുക്കാൻ കഴിയും.
അതെ അതെ.
അത്തരത്തിലുള്ള ഞാൻ പറയും, ഞാൻ ഇടയ്ക്കാൻ
ഇനി ശ്രീല, മറ്റൊരു വിഷയം പറഞ്ഞോട്ടെ. അതായത് ഈ സമൂഹം ഈ ജാതീയതയെ കാണുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഈ ജാതി അധിക്ഷേപം വരുന്നു, അത് അവരെ വേദനിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം വാദിക്കുന്ന മറ്റൊരു വാദമുണ്ട്. അതായത് ജാതിയുടെ പേരിൽ നിങ്ങൾക്ക് സംവരണം വാങ്ങിക്കാം, ലംസം ഗ്രാന്റ് വാങ്ങിക്കാം, ആനുകൂല്യങ്ങളെല്ലാം നേടിയെടുക്കാം, ജോലി നേടിയെടുക്കാം, ജാതി പേര് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ കുറച്ചിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനെ നമ്മൾ എങ്ങനെ നേരിടണം?
ഇപ്പോ ഞാൻ പറയുന്നത് ഈ ജാതി അധിക്ഷേപം, എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടിക്കുണ്ടായ ഒരു ജാതി അധിക്ഷേപം ഞാൻ പറഞ്ഞു. ഞാൻ ആ പെൺകുട്ടിയോട് വളരെ കൃത്യമായി പറയുമായിരുന്നു, ഞാൻ ആ കുട്ടിക്ക് കൊടുത്തൊരു ഉപദേശം, നീ ആ പറയുന്നതിനെ പോസിറ്റീവായി എടുക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. കാരണം നീ ആലോചിച്ചു നോക്കൂ, ആ പെൺകുട്ടി ബാക്കിയുള്ള ഉയർന്ന ജാതിക്കാരായ എല്ലാവരോടുമൊപ്പം ജോലി ചെയ്യാൻ പ്രാപ്തമായി, അവളുടെ ഏറ്റവും മിനിമമായ സാഹചര്യത്തിൽ നിന്ന് മറ്റുള്ളവരോടൊപ്പം എത്താൻ പ്രാപ്തമായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി വിചാരിക്കേണ്ടതാണ്, ഇതെന്റെ സ്വത്വമാണ്, ഈ സ്വത്വത്തിൽ നിന്നാണ് ഞാൻ ഇത്രയും എത്തിയത്, അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് പോകണമെന്നാണ് ഞാൻ അന്ന് അവൾക്ക് കൊടുത്ത ഉപദേശം. കാരണം വളരെ കൃത്യമായി തന്നെ നമുക്കറിയാം, നമ്മളോടൊപ്പം നിൽക്കാൻ കപ്പാസിറ്റി ആർജിച്ചിരുന്ന ഒരു പെൺകുട്ടി, അത്രയും വിദ്യാഭ്യാസ MCJ Kottayam MG സർവകലാശാലയിൽ നിന്ന് MCJ പാസ്സായിട്ടുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി പ്രൊഫഷണലി നോക്കിയാലും അവൾ ജോലി ചെയ്യുമ്പോൾ ഞാൻ അവളെ നോക്കി കാണുന്ന വളരെ മിടുക്കിയായ ഒരു പെൺകുട്ടിയായിരുന്നു. അത് ഈ ട്രെയിനിങ് കാലഘട്ടത്തിലും തുടക്ക കാലഘട്ടത്തിലും ഒക്കെ എല്ലാവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതായത് ഇപ്പൊ ഈ വാർത്ത എഴുതുമ്പോൾ ചിലപ്പോൾ തെറ്റ് പറ്റുന്നുണ്ടാവാം, ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുറ്റങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് അവരെ ജാതി പറഞ്ഞത് എല്ലാവർക്കും ഉണ്ടാവും, അത് ഏത് ജാതിക്കാർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. നമ്മളുമൊക്കെ ആദ്യ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സ്മരിക്കാനുള്ള എന്റെ കോട്ടയത്തെ ബ്യൂറോ ചീഫിനെയാണ്. ഞാൻ കോട്ടയത്ത് ചെന്ന സമയത്ത് തന്നെ ഞാൻ ആദ്യം ഒരു പത്രത്തിലായിരുന്നു ജോലി ചെയ്യുന്നത്. അന്ന് ഇന്നത്തെ പരിപാടി മുതൽ അദ്ദേഹം എന്നെ എഴുതി പഠിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച ഒരു കൃത്യമായി പറഞ്ഞു തരികയും നമ്മളൊരു തെറ്റ് എഴുതിക്കൊണ്ട് കൊടുക്കുമ്പോൾ അത് തിരുത്തുകയും ചെയ്ത് നമ്മളെ ഇന്നതാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അതിനൊരു അടിത്തറ ഉണ്ടായത്. നമ്മൾ ആ സമയത്ത് ട്രെയിനിങ് ആയി വരുന്ന പെൺകുട്ടിയാണെങ്കിലും ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ പെൺകുട്ടിയാണെങ്കിലും ഒരു 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കുറച്ചേറെ എക്സ്പീരിയൻസ് കാണുന്നേ. ആ എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മൾ അവരെ മോൾഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. നമ്മളോടൊപ്പം ചേർത്ത് നിർത്തി നമ്മളോടൊപ്പം മോൾഡ് ചെയ്യാൻ ശ്രമിക്കേണ്ടതിന് പകരം ഇവരെ ജാതി പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ ചെയ്യുന്ന തെറ്റും അങ്ങനെ തന്നെയല്ലേ. ഈ കൂട്ടത്തിൽ എല്ലാവരും അത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഒരു പെൺകുട്ടിയെ മാത്രം ജാതിയുടെ പേരിൽ അധിക്ഷേപിക്കുന്നതിനോട് യോജിച്ച് എനിക്ക് നിൽക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു ഘട്ടത്തിലും ഞാൻ കോംപ്രമൈസ് ചെയ്തിട്ടുമില്ല. അത്തരത്തിലുള്ള വിഷയങ്ങളെ കൃത്യമായി അഡ്രസ് ചെയ്തിട്ട് പോയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ജാതി അധിക്ഷേപം എന്നുള്ളത് ഒരു കാലത്തും അത് ഒരു ശരിയായ പ്രവണതയല്ല. ഇവർക്ക് എന്തുകൊണ്ടാണ് സംവരണം കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായത്? പണ്ട് കാലത്ത് ഇവർക്ക് ഏറ്റവും ജീവിത സാഹചര്യങ്ങൾ കുറവായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ആയിരുന്നു. അവിടെ നിന്നും ഇവർക്ക് കുറച്ചൊക്കെ ഒരു ട്രെയിനിങ്ങും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കൊടുത്തപ്പോ അവർ പലരും ഇപ്പൊ രംഗത്ത് വരുന്നുണ്ടെന്നേ, പല ആൾക്കാരും വരുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, രാജ്യത്തെ പരമോന്നത പൗരയെ ദ്രൗപദി മുർമു ഉൾപ്പെടെയുള്ളവർ എന്താണ്, ദ്രൗപദി മുർമു ഉൾപ്പെടെയുള്ളവർ എന്താണ് ജാതിയുടെ പേരിലാണോ അത് എവിടെയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്? അത് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ബാക്കി ആരാണ്, ആരാരെയാണ് പരിഹസിക്കേണ്ടത്? സത്യത്തിൽ നമ്മൾ നമ്മളെയല്ലേ പരിഹസിക്കേണ്ടത്? നമുക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഇടത്തേക്കാണ് ദ്രൗപദി മുർമുവിനെ പോലുള്ള ആൾക്കാർ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ഈ വിഷയങ്ങൾ ഇപ്പോൾ ജാതീയമായ അധിക്ഷേപം ഉണ്ടായാൽ അത് കൃത്യമായി അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ്. ജാതി അധിക്ഷേപങ്ങൾ പാടില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഇനി അത്തരത്തിൽ നമ്മളെ ആക്ഷേപിക്കാൻ വരുന്നുണ്ടെങ്കിൽ അത് ഒരു ഈഗോയായി കാണാതെ അല്ലെങ്കിൽ അതൊരു പ്രശ്നമായി കാണാതെ, ഞാൻ എന്റെ വിഭാഗത്തിൽ നിന്ന് വന്നു, ഇത്രയും ഉയർന്ന നേട്ടങ്ങൾ കൈവരിച്ച ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊപ്പം നിൽക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് രണ്ടു പ്രാവശ്യം തിരിച്ചു പറഞ്ഞു നോക്കിയാൽ അതോടുകൂടി പ്രശ്നങ്ങൾ തീരും. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ എല്ലാ കാലത്തും ഇതുള്ള കുറച്ച് ആൾക്കാരൊക്കെ മനസ്സിലുള്ള ജാതീയത ഉള്ള ആൾക്കാരുണ്ടാവും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെയാണ്, നമുക്ക് എല്ലാ സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇത്രയും പുരോഗമനം പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലും ഇതുണ്ടെന്നേ. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ആരാണ് ഇതുവരെ പോളിറ്റ് ബ്യൂറോയിൽ അത്തരത്തിലുള്ള ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ അവരാണല്ലോ പുരോഗമനം പറയുന്നത്. എപ്പോഴും ആരാണ് പോളിറ്റ് ബ്യൂറോയിലൊക്കെ എത്തിച്ചേരുന്നത് ആരാണ്? അപ്പൊ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ജാതീയത നിലനിൽക്കുന്നുണ്ട് എന്നൊരു സാമൂഹ്യ യാഥാർത്ഥ്യം തന്നെയാണ്. അതിനെ മറികടക്കാനുള്ള വഴികൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കണം. നമ്മുടെ ചിന്താഗതിയെ, നമ്മുടെ രീതികളെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം. നമ്മൾ വിശാലമായി ചിന്തിക്കണം. ഇത്തരം ഒരു വിഷയം ഒരു കുട്ടിക്കുണ്ടാകുമ്പോൾ ആ കുട്ടിയുടെ ഭാവി അടഞ്ഞു പോകുന്ന രീതിയിലേക്ക് ഏതെങ്കിലും അധ്യാപിക അത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അന്വേഷണത്തിന്റെ അവസാനം അല്ലെങ്കിൽ അന്വേഷണം നടത്തി അവർ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ ശിക്ഷിക്കപ്പെടണം. എങ്കിൽ മാത്രമേ അടുത്തുള്ളവർക്ക് നമുക്ക് മനസ്സിലാക്കാനും ഇത് ചെയ്യരുത് എന്നൊരു ബോധം ഉള്ളിലുണ്ടാക്കാനും കഴിയുകയുള്ളൂ. ഇപ്പൊ എത്ര പേരാണ് ഈ വിഷയത്തിനെതിരെ പ്രതികരിച്ചത്? ഇത്തരം വിഷയങ്ങൾ പ്രതികരിക്കാൻ പോലും ആരെയും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം ഒരു വിഷയത്തിൽ കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെല്ലാം
അതെ, ശ്രീല പറഞ്ഞത് വളരെ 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 റെലവൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നന്ദി ശ്രീല സഹകരിച്ചത്.